ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല പറയാൻ വന്നത് കേട്ടോ. ഇന്നലെ ബറാത്താരാവായിട്ട് പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ സ്വന്തം ഉപ്പ കുത്തി കൊലപ്പെടുത്തിയ വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഉപ്പാനെയും മകളെയും കുറിച്ച് പറയാനോ ഒന്നല്ല വന്നത്, പക്ഷേ വേറൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. ആദ്യം അതൊന്ന് കേട്ടിട്ട് പറയാട്ടോ.
ഇപ്പോൾ ഒരു ദാരുണ സംഭവത്തിന്റെ വാർത്ത വരുന്നുണ്ട്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് പതിനെട്ടുകാരിയെ പിതാവ് വെട്ടിക്കൊന്നു. കുഞ്ചത്തൂർ തൂമിനാട് സ്വദേശി ജുമലയാണ് മരിച്ചത്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ ചേരുന്നു. അരുൺ പാറയ്ക്കൽ, എന്താണ് ഈ ക്രൂരതയ്ക്ക് കാരണം? എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, ഞാനിപ്പോൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ആ സംഭവം ഉണ്ടായ സ്ഥലമാണ്. ഇതാണ് തൂമിനാട് ഹിൽ ടോപ്പിലുള്ള ജുമൈലയുടെ വീട്. ഇവിടെ വെച്ചാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ പോലും പൂർണ്ണമായും കാണിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ പോലീസ് ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ മുഴുവൻ രക്തമാണ്, വീട്ടിൽ മുഴുവൻ രക്തമാണ് ഉള്ളത്. പതിനെട്ട് വയസ്സാണ് ജുമൈലയ്ക്കുള്ളത്. പിതാവുമായി കുടുംബം വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. പിതാവ് ഈ മയക്കുമരുന്നിന് അടിമയാണ്. അങ്ങനെ പിതാവിനെ ഈ വീട്ടിൽ നിന്ന് മാറ്റിയതാണ്. പിന്നീട്
പിതാവ് മയക്കുമരുന്നിനടിമയാണ്, കുടുംബ പ്രശ്നം, സ്വത്ത് തർക്കം, ഇതൊക്കെയാണ് ഇപ്പോൾ ഉപ്പ മകളേനെ കൊല്ലാൻ കാരണമെന്നാണ് ഇപ്പം ഇവിടെ പറയുന്നത്. ഞാൻ ഈ പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്ന ഒരുപാട് ഒരുപാട് ഉസ്താദുമാർ ഞാൻ പറയുന്നത് കേൾക്കേണ്ടായിട്ടുണ്ട്. ഒരു സ്ത്രീ അവളുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ അവളുടെ അച്ഛൻ അല്ലെങ്കിൽ ഉപ്പ, അതല്ലെങ്കിൽ സഹോദരൻ, അതല്ലെങ്കിൽ ഭർത്താവ്, ഇവരാരെങ്കിലും കൂടെ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പുറത്തേക്ക് പോകുന്നത് രാത്രി സമയമായാലും പകൽ സമയമായാലും പുറത്തേക്ക് പോകുന്നത് സുരക്ഷിതത്വമല്ല എന്ന് ഒരുപാട് പിന്നെ ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, വേറൊന്നുമില്ല. ഇപ്പം സ്ത്രീകൾക്ക് സ്വന്തം വീട്ടിൽ തന്നെ സുരക്ഷിതത്വമുണ്ടോ? സ്വന്തം ഉപ്പയാണ് മകളേനെ എന്ത് ചെയ്തിരിക്കുന്നത്, കൊന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ഒരു ഉമ്മ പുറത്തേക്ക് പുറം ലോകത്തേക്ക് അറിയിച്ചിരുന്ന എന്തെന്ന്, സ്വന്തം ഉപ്പ തന്നെ മകളെ അവിടെ ഇവിടെയും തൊടുവാനും സ്പർശിക്കാനും പീഡിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. മകളത് ടീച്ചറോട്, സ്കൂൾ ടീച്ചറോട് പറഞ്ഞ് അങ്ങനെ പുറത്ത് വന്നൊരു വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സ്ത്രീകളുടെ സുരക്ഷിതത്വം ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത് പടച്ചോൻ? ഞാൻ പറയുന്നു, ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം ഒരു പുരുഷൻ്റെ കയ്യിലും ഏൽപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വവും അല്ലെങ്കിൽ അവൻ അവളുടെ ജീവൻ സംരക്ഷിക്കുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വവും ഒരു പുരുഷനെയും പടച്ചവൻ ഏൽപ്പിച്ചിട്ടില്ല. സ്വന്തം ജീവിതത്തിലെ ഉത്തരവാദിത്വം സ്വയം. ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവനെ നോക്കാം. ഇന്ന് നമുക്ക് പതിനഞ്ച് വയസ്സായ കുട്ടിയെ പോലും സുരക്ഷിതമായി നോക്കാൻ പറ്റാത്തൊരു കാലത്തിലേക്കാണ് പോണത്. അച്ഛൻ തന്നെയാണ് ഒരു വയസ്സായ കുട്ടിയെ ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ കൈമുട്ടുകൊണ്ട് അടിച്ചു കൊന്നത്, അല്ലേ? അപ്പോൾ കുട്ടികൾക്കും എവിടെയാണ് സുരക്ഷിതത്വം? ആരാണ് പറഞ്ഞത് സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ സുരക്ഷിതത്വം പുരുഷന്റെ കയ്യിലാണ്? അല്ലെങ്കിൽ രാത്രി പുറത്തേക്ക് പോകുന്ന സ്ത്രീകളുടെ, ആ സമയത്ത് പോകുന്ന സ്ത്രീകളുടെയൊക്കെ സുരക്ഷിതത്വം, അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തു പോകുന്ന തനിയെ പോകുന്ന പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ സുരക്ഷിതമല്ല, അവരുടെയൊക്കെ സുരക്ഷിതത്വം വീട്ടിലെ ഭർത്താവിൻ്റെ, ആങ്ങളയുടെ, അച്ഛൻ്റെയൊക്കെ കൈകളിലാണെന്നുള്ളത് എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താ, ഇന്ന് സ്വന്തം അച്ഛൻ തന്നെ ജീവനെടുക്കുന്നു, ഭാര്യയെ തന്നെ കൊലക്കയറിലേക്ക് പോകാനും തൂങ്ങി മരിക്കാനും ഇടയാക്കുന്നു. ആ സ്ഥിതിക്ക് ആണുങ്ങളെ അങ്ങനെയാണ്. അപ്പം നിങ്ങളൊരു കാര്യം പറയും, എന്താ അവൻ മദ്യപാനിയാണ്, അവൻ കഞ്ചാവാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്, അവനൊന്നും ഇസ്ലാമിൽ പിറന്നതല്ല, അവനൊന്നും ഇസ്ലാമിൽ പെട്ടതല്ല, ഇസ്ലാമിൽ പെട്ടവനാണെന്നുണ്ടെങ്കിൽ അവൻ കള്ളു കുടിക്കില്ല, മദ്യപിക്കില്ല, പെണ്ണ് പിടിക്കില്ല. ഈ ന്യായങ്ങൾ കൊണ്ടാണ് ആര് വരിക, ഈ പറയുന്ന ആളുകൾ വരിക. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് പടച്ചവൻ തരുന്നതാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ശ്വാസം നമ്മൾ ശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ശ്വാസം എപ്പോൾ നിലയ്ക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നതും പടച്ചവൻ തന്നെയാണ്. അത് ഞാനായാലും ആരായാലും എനിക്ക് ഞാൻ ഇത്രത്തോളം ഭക്ഷണം കഴിക്കണം എന്നുള്ളത് എൻ്റെ നാമം പടച്ചവൻ പറ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അരിമണിയിൽ ഇവളുടെ ജീവിതം അവസാനിക്കണം, അത് ഇവൾ ഭക്ഷിക്കണം എന്നുള്ളത് പടച്ചവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നടക്കൂ എന്നാണ്. എൻ്റെ അരിമണി തീർന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ പടച്ചവൻ വിളിക്കുമെന്ന് തന്നെയാണ്. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിൽ. പക്ഷെ നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യുവാനേ പറ്റുള്ളൂ. പല നമുക്ക് വരുന്ന ദോഷങ്ങളും ഇതും നമുക്ക് പടച്ചവനോട് ദുആ ചെയ്ത് മാറ്റിയെടുക്കാമെന്നാണ്. നമ്മുടെ മക്കൾക്ക് അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കണേ, അവർക്ക് ആയുസ്സും ആരോഗ്യം നൽകണേ, നീ അവരെ നിന്റെ നേരായ മാർഗത്തിൽ നയിക്കണേ എന്നുള്ളത് ഏതൊരു സ്ത്രീക്കും ഏതൊരു പുരുഷനും നല്ല രീതിയിൽ പടച്ചവനോട് ദുആ ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് കുറേ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമുക്ക് മാറ്റം വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതല്ലാതെ ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വവും ഒരു പുരുഷൻ്റെ കയ്യിലും അള്ളാഹ് ഏൽപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇന്ന് സ്വന്തം അച്ഛൻ കൊല്ലുന്നു, ഭാര്യ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, അച്ഛൻ മക്കളെ കൊല്ലുന്നു. അങ്ങനത്തെ ഒരു കാലത്തിലേക്ക് അപ്പോൾ പോണത്. അപ്പൊ ആരുടെ കയ്യിലാണ് പടച്ചവൻ ഏൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ പറ. ഏതൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിലും അവൾക്ക് ഉചിതമായ തീരുമാനങ്ങളും കാര്യങ്ങളും അവളെ വീട്ടിൽ അവളെ സുരക്ഷിതമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു തീരുമാനമെടുക്കാനും, അവൾക്ക് സുരക്ഷിതമില്ലെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു തീരുമാനമെടുക്കാനുള്ള കഴിവും ആർക്കാണ് വേണ്ടത്? ഒരു സ്ത്രീക്ക് തന്നെയാണ് വേണ്ടത്. ഒരു വീട്ടിലൊരു പതിനെട്ട് അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സായ കുട്ടി അച്ഛനാൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനാരാ കാരണം?
ആ കുട്ടി അത് പുറം ലോകം പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ അതാരാ കാരണം? അവള് തന്നെയാണ് അതിനുള്ള കാരണം. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പുറത്തു പറയുവാനുള്ള ഒരു ധൈര്യം തൻ്റെ ഇടം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോഴും അവൾ പേടിക്കുന്നു. അതുകൊണ്ടാണ് പുറത്തറിയാത്തതും പുറത്തറിയാതെ പോകുന്നതും. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസമാണ്, ഇപ്പം ഞാൻ ഈ മരണത്തിലൂടെ ഞാനൊന്ന് നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി തരണമെന്ന്. ബോധ്യപ്പെടുമോ എന്ന് എനിക്കറിയില്ല. കുറേയൊക്കെ ഇനി പിന്നെ എന്നെ പൊങ്കാലയിടാനേ വരുള്ളൂ അല്ലേ? ഇതിപ്പോൾ മഞ്ചേശ്വരത്ത് ഉപ്പ ഉമ്മർ എന്ന് പറയുന്ന ആൾ സ്വന്തം മകളെ തന്നെയാണ് കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ പെടഞ്ഞ് വീഴുന്നത് കണ്ടിട്ട് പോലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒന്നിനും അയാൾ അനുവദിച്ചില്ല എന്നാണ് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെയും ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളെയും കുത്തി അയാൾ മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. അപ്പൊ പറ, ആരുടെ ജീവന് സുരക്ഷിതത്വമാണ് ഈ പറയുന്ന ആണുങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് പടച്ചോൻ? ഇല്ല. നമുക്കൊരു കാലാവധി വെച്ചിട്ടുണ്ടെങ്കിൽ പടച്ചവൻ ഏത് സമയത്താണോ വിളിക്കണത്, അത് ഏത് മാർഗമാണോ നമുക്ക് അങ്ങോട്ട് ചെല്ലേണ്ടത്, ആ രീതിയിൽ നമ്മൾ മരണപ്പെടുക തന്നെ ചെയ്യും. അതല്ലാതെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ കൈകളിലേക്ക് തരുന്ന മക്കൾക്ക്, എന്നോടൊരു ഉസ്താദ് പറഞ്ഞതാണ്, നാളെ മേലാക്കം എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മക്കളൊക്കെ ആരാ എന്ന് ചോദിച്ചപ്പോൾ, നിന്റെ മക്കളല്ലാതെ നിന്നെ നോക്കാൻ ഏൽപ്പിച്ചതാണ് അള്ളാഹ്. അതിന് നീയും നിന്റെ ഹസ്ബൻഡും ഒരു കാരണമായി എന്നേ ഉള്ളൂ. നീ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവർ ജീവിക്കും നാളെ. അവർക്കും അള്ളാഹ് ഒന്ന് വെച്ചിട്ടുണ്ടാവും. അവർക്ക് ആരുടെ കൈകളിലൂടെ ഭക്ഷണം എത്തണം, ആരുടെ കൈകളിലൂടെ അവർ ജീവിക്കണം, ഏത് വഴിയിലൂടെ അവർ പോകണം എന്നുള്ളതൊക്കെ അള്ളാഹ് നിശ്ചയിക്കും. അള്ളാഹ് അള്ളാഹ് പറയുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നാണ് പറയണത്. പിന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്, എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് സങ്കടമുണ്ടെങ്കിലും പടച്ചവനോട് പറയുക. നമുക്ക് എന്ത് വരുന്നതും മാറ്റിത്തരാൻ പടച്ചവനെ കൊണ്ടേ സാധിക്കൂ. അതല്ലാതെ നമുക്കൊരു മരണം അള്ളാഹ് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭർത്താവിനെ കൊണ്ടും അച്ഛനെ കൊണ്ടും ആങ്ങളെ കൊണ്ടും അത് തടുക്കാൻ നമുക്ക് സാധിക്കില്ല. അത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു പക്ഷേ നിങ്ങളെന്നെ കളിയാക്കുമായിരിക്കും, ഇവളെന്താടി പറയുന്നതെന്ന്. അല്ല, അതെനിക്ക് ഒരു പക്ഷേ പടച്ചവനുള്ളൊരു വിശ്വാസമാവാം, എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനുള്ളൊരു വിശ്വാസമാവാം, എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരു വിശ്വാസമാവാം. കാരണം അങ്ങനെയാണ് എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളായാലും നമ്മൾ ചെയ്യുന്ന നല്ലതായാലും ചീത്തതായാലും നമ്മൾ നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനോട് നമ്മൾ പറയുക, ഞാനിങ്ങനൊരു കാര്യം ചെയ്യുന്നുണ്ട്, നീ അതെനിക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ നീ എനിക്കത് നല്ല രീതിയിൽ തന്നെ ആക്കി തായോ, നീ എനിക്കത് ചീത്തയാണെന്നുണ്ടെങ്കിൽ നീ എനിക്കതിനെ ഇപ്പം എന്താ പറയുക, നല്ല രീതിയിലാക്കാൻ നീ എന്നെ തടസ്സപ്പെടുത്ത് എന്നാണ് എൻ്റെ അമ്മ എപ്പോഴും പറയാറ്. ദൈവം ദൈവത്തിനോട് പ്രാർത്ഥിക്കലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസമാണ് എൻ്റെ മനസ്സിലുള്ളൊരു വിശ്വാസം. കാരണം എന്താ, നമുക്ക് എന്ത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിലും അത് പടച്ചവൻ വെച്ചിട്ടുള്ളൊരു വിധി, അത് ആൾക്ക് മാത്രമേ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ കൂടെ എത്ര ആളുകളുണ്ടായിക്കോട്ടെ, നമ്മുടെ അച്ഛനോ അമ്മയോ സഹോദരിയോ ഇനി ആര് വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നമ്മൾക്കൊരു അപകടം വന്നിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പുരുഷനാലെ നമ്മൾ മരണപ്പെടണമോ എന്നുണ്ട് പടച്ചവൻ്റെ പുസ്തകത്തിലുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ മരണപ്പെടുള്ളൂ. ഇനി അത് ആര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഏതൊരു സ്ത്രീയുടെയും സുരക്ഷിതത്വം അവളുടെ കൈകളിൽ തന്നെയാണ്. അതല്ലാതെ അവൾ പുറത്തേക്ക് പോയാൽ, ഇനിയിപ്പോൾ അവൾ വീട്ടിലാണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും അച്ഛൻ്റെ കയ്യാലെ മരണപ്പെടാം, സഹോദരൻ്റെ കയ്യാലെ മരണപ്പെടാം, ഭർത്താവിൻ്റെ കയ്യാലെ മരണപ്പെടാം. പടച്ചവൻ്റെ കിതാബിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അതേ നടക്കുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ദുബായിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു കഷ്ടപ്പാടോ ഒരു ബുദ്ധിമുട്ടോ നമുക്ക് വരുന്നുണ്ടെങ്കിൽ അത്രയും മനസ്സുരുകി പടച്ചവനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വഴി തുറന്നു തരുന്നവനാണ് അള്ളാഹ്. എൻ്റെ അനുഭവമാണ്. നിങ്ങളങ്ങോട്ട് വന്നോളുണ്ട് കേട്ടോ. പൊങ്കാലിടാൻ ആരായിട്ട് ഉസ്താദുമാരെ പറയാൻ? ഞാൻ ഉസ്താദുമാരെ തന്നെ പറഞ്ഞതല്ല ഒരിക്കലും. എൻ്റെ അനുഭവം, എനിക്കുള്ള വിശ്വാസം, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. പല ഉസ്താദുമാരും പറയുന്നുണ്ട് സ്ത്രീകളുടെ പുറത്തിറങ്ങി പോകുമ്പോൾ. ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സുനിത വില്യംസ് ഹിന്ദു അല്ലേ, സുനിത വില്യംസിന് എങ്ങോട്ട് വേണമെങ്കിലും പോവാം, പക്ഷെ മുസ്ലിം പെണ്ണുങ്ങൾക്ക് എവിടേക്കും പോകാൻ പാടില്ല, അവർക്ക് അവരുടെ മതാചാരപ്രകാരം ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അതൊക്കെ ഓരോരുത്തർ വിശ്വാസം, വിശ്വസിച്ചോട്ടെ, നോ പ്രോബ്ലം. അതൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ ഒരു വിശ്വാസത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ മരണം അത് എപ്പോഴാണോ അള്ള തീരുമാനിക്കുന്നത്, നമ്മൾ ഏത് വഴിയിലൂടെ പോകണമെന്നാണോ അള്ള വെച്ചിരിക്കുന്നത്, ആ വഴിയിലൂടെ തന്നെ നമ്മൾ പോകും. അപ്പോൾ ഇനി പൊങ്കാല ഇടുന്നവർ വന്ന് പൊങ്കാല ഇട്ടിട്ട് പോകണം കേട്ടോ.